ഇന്ന് മഴയൊന്നുമില്ല, നല്ല തെളിച്ചായിരുന്നു. അങ്ങനെ തെളിവായതുകൊണ്ട് ഞങ്ങൾ ചൂണ്ടയായിട്ടൊന്ന് ഇറങ്ങി. നേരെ പോയി ചൂണ്ടയൊക്കെ ഇട്ട് കാസ്റ്റ് ചെയ്തിട്ടങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് മീൻ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിനിടയ്ക്ക് ചെറിയ ഓരോ മീനൊക്കെ വന്നിങ്ങനെ കൊത്തി കൊത്തി പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ദാ ഒരാൾ വന്നിങ്ങനെ അടിച്ചപ്പോൾ തന്നെ ഞങ്ങൾ വലിച്ചു പൊക്കി ഇങ്ങനെ എടുത്ത് കിട്ടിയതാ ഇതാണ്, ഒരു ചെറിയ കരിമീൻ, തീരെ ചെറുതാണ് കേട്ടോ. ഇനി ചെറുതായാലും സങ്കടമില്ല, ഒരു കരിമീൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വേറൊരു വൈബാണ്. അങ്ങനെ ഒരു ചെറിയ കരിമീനൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അതിനെ ഞങ്ങൾ കൊല്ലിക്കകത്തേക്ക് ഇട്ട് ഇനിയിപ്പോൾ അടുത്ത ചൂണ്ട ഉടനെ അങ്ങ് സെറ്റ് ചെയ്തങ്ങ് വെക്കാൻ പോവുകയാണ്. വൈകുന്നേരം അപ്പം ഇങ്ങനെ ചെറുതായിട്ടായാലും ഒരു നാലഞ്ചെണ്ണം കിട്ടിയാ നമ്മൾ ഹാപ്പി. വലിയ മീനൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് ഒന്നും കിട്ടാൻ പോകുന്നേക്കാൾ നല്ലതാണ് ചെറുതായെങ്കിലും ഒരു നാലഞ്ചെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നേരെ അതുമായിട്ട് വീട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. അങ്ങനെ മീനൊക്കെ പിടിച്ച് ഞങ്ങൾ വൈകുന്നേരം ഇവിടെ നിന്ന് തിരിച്ചു പോകും. വലിയ മീനെ കിട്ടുവാണെങ്കിൽ വീഡിയോ വേറെ ഇടാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.